Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ ഈ സത്സംഗമത്തിൽ നമ്മൾ സ്മരിക്കുന്നത് മഹാദേവന്റെ പ്രഭാവത്തിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതം രണ്ട് മൂർത്തികളാൽ ഇടത്തും വലത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മഹാദേവനും ഗുരുവായൂരപ്പനും. ഇതിനെ പ്രകീർത്തിക്കുന്ന മഹാദേവന്റെ പ്രഭാവത്തിനെ പ്രകീർത്തിക്കാൻ വേണ്ടി ശങ്കരാചാര്യ സ്വാമികൾ 15 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ശിവ അപരാധ ക്ഷമാപണ സ്തോത്രം എന്ന് പറയുന്ന കുറച്ച് ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഇതൊക്കെ ഒഴിവ് കിട്ടുമ്പോഴത്ത് പഠിച്ചോളൂ. ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയ ശിവ അപരാധ ക്ഷമാപണ സ്തോത്രം 15 ശ്ലോകങ്ങൾ. അതിലെ അവസാനത്തെ ശ്ലോകമാണ് നമ്മൾ എന്നും ചൊല്ലുന്ന ആ ശ്ലോകം. രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ട ശ്ലോകം ഏതാ? കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. വളരെ എടുത്ത് പഠിക്കേണ്ട ഒരു ശ്ലോകമാണ് ഈ 15 ശ്ലോകം. അതിൽ ഈ അവസാനത്തെ ശ്ലോകം അതിൽ സമാപിപ്പിക്കുന്നതാണ്. നമുക്ക് ജന്മമുണ്ടാവാൻ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്രയും ദുഃഖം അനുഭവിക്കുന്ന ജന്മം നമ്മൾ വേണമെന്ന് വിചാരിച്ചെടുത്തതല്ലല്ലോ. അതാണ് ചോദ്യം. നമ്മൾ വിചാരിച്ചിട്ടല്ല ഈ ലോകത്തിൽ ജനിക്കുന്നത്. അപ്പൊ ജനിക്കാൻ എന്തേ കാരണം എന്ന് ചിന്തിക്കണം. ചിന്തിക്കാൻ അറിയാം, കർമ്മത്തിൽ നിന്നാണ് ജന്മമുണ്ടാകുന്നത്. അപ്പൊ കർമ്മത്തിൽ തെറ്റുകൾ വന്നാൽ ആ തെറ്റുകൾ അനുഭവിച്ചു തീർക്കാൻ നമ്മൾ ഈ ഭൂമിയിൽ വന്നേ പറ്റൂ. കാരണം ഈ ഭൂമിയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് പറയുന്ന പാട്ടൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഭൂമിയിൽ വരണം. അപ്പൊ ജന്മമെടുത്ത് ഭൂമിയിൽ വരാൻ കാരണം കർമ്മമാണെങ്കിൽ ഈ കർമ്മത്തിന്റെ ശുദ്ധി കാത്തു സൂക്ഷിക്കണം. കർമ്മത്തിൽ തെറ്റുകൾ വരാൻ പാടുകയില്ല. അപ്പൊ കർമ്മത്തിലെ തെറ്റെങ്ങനെയൊക്കെ വരാമെന്നാ ശങ്കരാചാര്യ അഭിപ്രായം. കരചരണകൃതം വാ, കൈ കൊണ്ട് തെറ്റ് ചെയ്യാം, കാലുകൊണ്ട് ചെയ്യാം, ശരീരം കൊണ്ട് ചെയ്യാം. അതുപോലെ തന്നെ ശ്രവണ നയനജം കണ്ണുകൊണ്ട് ചെയ്യാം, ചെവി കൊണ്ട് ചെയ്യാം, മനസ്സുകൊണ്ട് ചെയ്യാം. ഇങ്ങനെ പലതരത്തിൽ നമുക്ക് തെറ്റുകൾ ചെയ്യാം. ഇന്ദ്രിയങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്ന വിധത്തിൽ ഒരു കർമ്മം ചെയ്താൽ ആ തെറ്റിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കണം. കർമ്മിയാണല്ലോ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ തെറ്റുകൾ ഉണ്ടോ എന്ന് ഡെയിലി പരിശോധിക്കുക. ഡയറി എഴുത്ത് അതിനാ ദിവസവും വൈകുന്നേരം ജോലി കഴിഞ്ഞാൽ ഇരുന്നിട്ട് ഒരു ഡയറി എടുത്തു വെച്ച് അതിലിങ്ങനെ എഴുതുക. എന്നിട്ട് ദിവസത്തെ വർക്കും കൃത്യമായി എഴുതി എഴുതി അതിൽ തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ആ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തം അപ്പോൾ തന്നെ ചെയ്തു തീർക്കുക. ഇതിന് അതിന്റെ 15 ശ്ലോകങ്ങൾ നമ്മൾ അടുത്തതിൽ തൊട്ടിട്ട് ഒരേ ശ്ലോകമായിട്ട് നമ്മൾക്ക് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ നമ്മൾ ചില പ്രതിജ്ഞ എടുക്കുന്നു, അവിടെ വെച്ച് ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. എന്നിട്ടാ പുറത്തേക്ക് വരണേ. പക്ഷെ പുറത്തേക്ക് വന്നപ്പോൾ എല്ലാം മറന്നു പോകുന്നു. ആരാണ് മഹാദേവൻ, ആരാണ് ഗുരുവായൂരപ്പൻ, ആരാണ് ദേവി എന്നുള്ളതൊക്കെ മറന്നുകൊണ്ട് താൻ തന്നെയാണ് കേമൻ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാറ്റിനെയും അതുകൊണ്ട് എല്ലാ ധനാഗമ തൃഷ്ണാം, ധനത്തിനെ വാരിക്കൂട്ടാനുള്ള ആ തൃഷ്ണയിൽ അവനെല്ലാം മറന്നുകൊണ്ട് എല്ലാവരെയും നിന്ദിച്ചുകൊണ്ട് അവൻ സഞ്ചരിക്കുമ്പോൾ അവനെ ഒരുപാട് രോഗങ്ങളും ക്ലേശങ്ങളും അവനെ പിന്തുടരും. അതുകൊണ്ട് ഈ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം പഠിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഈ അവസാനത്തെ ശ്ലോകം ദിവസവും ചെല്ലുകയും ആപത്ത് വരുമ്പോൾ നമുക്ക് വഴികാട്ടികളായിട്ടുള്ള ഇത്തരം ശ്ലോകങ്ങളെയും ഗ്രന്ഥങ്ങളെയും മേടിച്ച് ഗൃഹത്തിൽ സൂക്ഷിക്കുകയും ഇവ മരുന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മന്ത്രങ്ങളും സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ തന്നെ വലിയ മരുന്നുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് മരുന്നുകൾ നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്നത് പോലെ ഇതും കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് ഈ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം എടുത്ത് പഠിക്കുക. അതിലത്തെ ഓരോ ശ്ലോകങ്ങളായിട്ട് ഇനി വരുന്ന ഒരേ യൂട്യൂബ് ചാനലിൽ ഞങ്ങള് Bhagavatha Sopanam യൂട്യൂബ് ചാനലിൽ ഓരോ എപ്പിസോഡായിട്ട് ഞങ്ങൾ ഇറക്കുന്നതാണ്. അതെടുത്ത് പഠിക്കുക, അതിന്റെ അർത്ഥമെടുത്ത് പഠിക്കുക. ഇത് കഴിഞ്ഞാൽ ഭജഗോവിന്ദം ഇങ്ങനെ തുടങ്ങിയുള്ള പലതും ഉണ്ട് നമുക്കെടുത്ത് പഠിക്കേണ്ടത്. അതൊക്കെ എടുത്ത് പഠിക്കാൻ ജീവിതം അവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ അവസാനത്തെ ശ്ലോകം ഒന്നുകൂടി ഓർമ്മയിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സമക്ഷം സമർപ്പിക്കുന്നു. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണ നയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ. ശ്രീ മഹാദേവ ശംഭോ.